നാലാം ക്ലാസ് പരിസരപഠനം പാഠം അഞ്ച് കലകളുടെ നാട് രണ്ടാം ഭാഗം. ഒന്നാമത്തെ ഭാ ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ കുറച്ച് നാടൻ കളികളെക്കുറിച്ചും ഓണത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും തുള്ളലും ഉത്സവ കാഴ്ചകളും ഒക്കെ കണ്ടു. ഇന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ നിർത്തിയത് ഇവിടെയായിരുന്നു. ചില കലാരൂപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് പരിസര പുസ്തകത്തിൽ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നിരിക്കുന്നത് ചാക്യാർ കൂത്ത്. കേരളത്തിലെ അതിപ്രാചീ പ്രാചീനമായ ഒരു രംഗകലയാണ് ചാക്യാർ കൂത്ത്. കൂത്ത് പരമ്പര പരമ്പരാഗതമായി ചാക്യാർ സമുദായത്തിലെ അംഗങ്ങളാണ് അവതരിപ്പിക്കുക. അതുകൊണ്ട് ചാക്യാന്മാരുടെ കൂത്ത് എന്നർത്ഥത്തിലാണ് ഈ പേര് നിലവിൽ വന്നത്. ഇത് ഒരു ഏകാംഗ കലാരൂപമാണ്. ചാക്യാർ കൂത്തിൽ നൃത്തത്തിൻ്റെ അംശം വളരെ കുറവാണ്. വേഷവിധാനവും മുഖഭാവങ്ങളും മറ്റ് ശരീരഭാഷകളുമാണ് ചാക്യാർ കൂത്തിലെ ആശയ സംവേദനത്തിൽ വലിയ പങ്ക് വഹിക്കുന്നത്. പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിലാണ് ചാക്യാർ കൂത്ത് അവതരിപ്പിക്കാറുള്ളത്. പല സമീപകാല സംഭവങ്ങളെയും സാമൂഹിക ചുറ്റുപാടുകളെയും ഒക്കെ ഹാസ്യം കലർന്ന രൂപത്തിൽ പ്രതിപാദിക്കുന്നു. കൂത്ത് കാണാനിരിക്കുന്ന കാണികളെ കളിയാക്കിയും ചാക്യാർക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കാം. ചാക്യാർ കൂത്തിൽ രണ്ട് വാദ്യോപകരണങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, മിഴാവും ഇലത്താളവും. അടുത്തതാണ് മാർഗം കളി. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ അനുഷ്ഠാന കലാരൂപങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു നൃത്തരൂപമാണ് മാർഗം കളി. എ ഡി അമ്പത്തിരണ്ടിൽ കേരളം സന്ദർശിച്ച തോമാസ് ശ്ലീഹായുടെ ചരിത്രമാണ് ഈ നൃത്തരൂപത്തിൻ്റെ ഇതിവൃത്തം. ഇതിനുപയോഗിക്കുന്ന ഗാനവിഭാഗത്തെ മാർഗംകളിപ്പാട്ടെന്ന് പറയുന്നു. പന്ത്രണ്ട് പേരാണ് മാർഗംകളിയിൽ പങ്കെടുക്കുന്നത്. കത്തിച്ചു വെച്ച തിരുവിളക്കിന് ചുറ്റും നിന്ന് കൈകൊട്ടിപ്പാടിയാണ് മാർഗംകളി നടത്തുന്നത്. പരമ്പരാഗതമായ വെള്ളമുണ്ടും ചട്ടയും അണിഞ്ഞാണ് മാർഗംകളി അവതരിപ്പിക്കുന്നത്. വിളക്ക് ക്രിസ്തുവിനെയും പന്ത്രണ്ട് പേർ ക്രിസ്തു ശിഷ്യന്മാരെയും സൂചിപ്പിക്കുന്നു. അടുത്തതാണ് കൂടിയാട്ടം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തിനെ അഭിനയത്തിൻ്റെ അമ്മ എന്നും വിശേഷിപ്പിക്കുന്നു. ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന പേരിൽ പണിതിട്ടുള്ള സഭാമന്ദിരത്തിലാണ് കൂടിയാട്ടം പരമ്പരാഗതമായി അവതരിപ്പിക്കുന്നത്.
കൂത്തമ്പലത്തിൽ കുലവാഴ, കുരുത്തോല, നിറപറ, അഷ്ടമംഗല്യം മുതലായ അലങ്കാരങ്ങളോടെ അരങ്ങ് സജ്ജമായിരിക്കും. വലിയ നിലവിളക്ക് എണ്ണ നിറച്ച് രംഗത്ത് കത്തിച്ചു വച്ചിട്ടുണ്ടാവും. നിലവിളക്കിൽ മൂന്ന് തിരി കത്തിക്കുന്നു. ത്രിമൂർത്തികളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്ന് തിരി. രണ്ട് തിരിനാളം നടൻ്റെ നേർക്കും ഒന്ന് സദസ്യരുടെ നേർക്കുമാണ് കൊളുത്തേണ്ടത്. മിഴാവ്, കുഴിത്താളം, ഇടയ്ക്ക, കൊമ്പ്, ശംഖ് എന്നീ ദേവവാദ്യങ്ങൾ ചേർത്തുള്ള മേളമാണ് ആദ്യം. പിന്നീട് വിദൂഷക വേഷം ധരിച്ച് ചാക്യാർ രംഗത്ത് പ്രവേശിക്കുകയും കഥാസന്ദർഭത്തെ വിവരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കഥാപാത്രങ്ങൾ തിരശ്ശീല താഴ്ത്തി പ്രവേശിക്കുകയും കഥയാടുകയും ചെയ്യുന്നു. അടുത്തതായിരുന്നു ദഫ്മുട്ട്. കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളുടെ ഇടയിൽ പ്രചാരമുള്ള കലാരൂപമാണ് ദഫ്മുട്ട്. അറബി ബൈത്തുകളോ അറബി മലയാള സാഹിത്യത്തിലെ ഗാനങ്ങളോ ആലപിച്ചുകൊണ്ട് പത്ത് പേരിൽ കുറയാത്ത സംഘങ്ങളായി താളപ്പെരുക്കങ്ങൾ തീർത്ത് ഉയർന്നും താഴ്ന്നും ചെരിഞ്ഞും ചുവടുകൾ വച്ചാണ് ഇത് അവതരിപ്പിക്കുന്നത്. സലാത്ത് അഥവാ പ്രാർത്ഥനയോടെയാണ് ഇതാരംഭിക്കുന്നത്. പതിഞ്ഞ ശബ്ദത്തോടെ ആരംഭിച്ച് മേളം ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം എന്നിങ്ങനെ വളരുന്നു. തെയ്യം. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിൽ ഒന്നാണ് തെയ്യം. നൃത്തം ചെയ്യുന്ന ദേവതാസങ്കല്പമാണ് തെയ്യം. തെയ്യത്തിൻ്റെ നർത്തനം തെയ്യാട്ടമെന്നും തെയ്യത്തിൻ്റെ വേഷം തെയ്യക്കോലമെന്നും അറിയപ്പെടുന്നു. ദേവാരാധന നിറഞ്ഞ തെയ്യം കലയിൽ മന്ത്രപരമായ അനുഷ്ഠാനം, തന്ത്രപരമായ അനുഷ്ഠാനം, കർമ്മപരമായ അനുഷ്ഠാനം, വ്രതപരമായ അനുഷ്ഠാനം എന്നിവ ഇടകലർന്ന് കാണുന്നു. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങൾ. കൂടാതെ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിക്കുന്നു. ഏതാണ്ട് അഞ്ഞൂറോളം തെയ്യങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നൂറ്റി ഇരുപതോളം തെയ്യങ്ങളാണ് സാധാരണയായിട്ടുള്ളത്. വൃക്ഷാരാധന, പർവ പർവ്വതാരാധന, അമ്മ ദൈവാരാധന, പ്രേതാരാധന, ശൈവ വൈഷ്ണവ വൈഷ്ണവാരാധന എന്നിങ്ങനെ പല ആരാധനാ രീതികളുടെയും സമന്വയമാണ് തെയ്യം. കുമ്മാട്ടി. തൃശ്ശൂർ, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. തൃശ്ശൂർ നഗരത്തിന് ചുറ്റുമുള്ള ദേശക്കാർ ഓണത്തോടനുബന്ധിച്ച് ആഘോഷിക്കുന്നു. പാലക്കാട്, വയനാട് ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ കുമ്മാട്ടി ദേവപ്രീതിക്കായും വിളവെടുപ്പിനോട് അനുബന്ധിച്ചും ആഘോഷിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ഓണത്തപ്പനെ വരവേൽക്കാനായും കുമ്മാട്ടി ആഘോഷിക്കുന്നുണ്ട്. കുമ്മാട്ടികൾക്ക് ഭംഗിയുള്ള മുഖംമൂടിയാണ് ഉപയോഗിക്കുന്നത്. ശരീരം മുഴുവനും കുമ്മാട്ടിപ്പുല്ല് അഥവാ പർക്കിടകപ്പുല്ല്, വാഴയില ഇവയിലേതെങ്കിലും വച്ച് കെട്ടി ചെണ്ടയുടെ താളത്തിനൊത്താണ് കുമ്മാട്ടികൾ കളിക്കുക.
ഒപ്പന. കേരളത്തിലെ, വിശേഷിച്ചും മലബാറിലെ മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന ജനകീയ കലാരൂപമാണ് ഒപ്പന. വിവാഹാഘോഷങ്ങളുടെ ഭാഗമായുള്ള സംഘനൃത്തമാണിത്. സാധാരണഗതിയിൽ സ്ത്രീകളാണ് ഒപ്പന അവതരിപ്പിക്കുന്നത്. എന്നാൽ പുരുഷന്മാരും ഈ നൃത്തം അവതരിപ്പിക്കാറുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം തുടങ്ങിയ ഉത്തര കേരളത്തിലെ മുസ്ലിം വീടുകളിലാണ് ഒപ്പന പ്രധാനമായും നിലനിൽക്കുന്നത്. മോഹിനിയാട്ടം. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനത് നിർ ലാസ്യ നൃത്ത കലാരൂപമാണ്. നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ചതുർവൃത്തികളിൽ ലാസ്യ ലാവണ്യ സമ്പന്നമായ കൈശികി വൃത്തി വൃത്തിയിൽ ഊന്നിയ ചലനങ്ങളാണ് മോഹിനിയാട്ടത്തിൻ്റെ മുഖമുദ്ര. കേരളീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി നൃത്തത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് മോഹിനിയാട്ടം. കേ കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്തര പ്രശസ്തയായ മോഹിനിയാട്ട നർത്തകിയായിരുന്നു. പടയണി. കേരളത്തിൻ്റെ പ്രാചീന സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളോ പ്രതീകങ്ങളിലൊന്നായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. പടേനി എന്നും ഇതിന് വിളിപ്പേരുണ്ട്. വിളവെടുപ്പിനോടനുബന്ധിച്ചാണ് ഇത് നടത്തിവരുന്നത്. ഒരു ഗ്രാമത്തിലെ മൊത്തം ജനങ്ങളെയും വസൂരിയിൽ നിന്നും മറ്റും രക്ഷിക്കുന്നതിനായാണ് ഇത് നടത്തിവരുന്നത് എന്നതിനാൽ നാനാജാതി മതസ്ഥരുടെയും പങ്കാളിത്തം പടയണിയിൽ കാണുവാനാകും. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച ചെറുതും വലുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദമേളങ്ങൾക്കിടയിൽ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് ഇതിൻ്റെ അവതരണ രീതി. കലകളിലെ പ്രധാന വിഭാഗങ്ങളാണ് ചിത്രകലയും ശില്പകലയും. ചിത്രകലയിലും ശില്പകലയിലും നമ്മുടെ നാടിന് നല്ല പാരമ്പര്യമുണ്ട്. ലോകപ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മ കേരളീയനാണ്. രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളുടെ പകർപ്പുകൾ ശേഖരിക്കൂ. മികച്ച ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ക്ലാസ്സിലൊരു പ്രദർശനം നടത്തിയാലോ? കലോത്സവ തയ്യാറെടുപ്പിലാണ് വിദ്യാലയം. തിരുവാതിരക്കളിയും ഒപ്പനക്കളിയുമൊക്കെയുണ്ട്. നിലീനയ്ക്ക് പാട്ട് പാടാനാണിഷ്ടം. ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, മാപ്പിളപ്പാട്ട് എന്നീ ഇനങ്ങളിലാണ് നിലീന പങ്കെടുക്കുന്നത്. മഹത്തായ ഒരു സംഗീത പാരമ്പര്യമുള്ള നമുക്ക് അതേക്കുറിച്ച് ചില കാര്യങ്ങൾ പരിചയപ്പെടാം. ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. അതിപ്രശസ്തമായ ഈ ഗാനം കേട്ടിട്ടില്ലേ? ഈ ഗാനം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. അദ്ദേഹം തൻ്റെ രചനകളിലൂടെ സാഹിത്യ സംഗീത രംഗം സമ്പന്നമാക്കി.
സ്വാതി തിരുനാൾ. സംഗീതജ്ഞനായ ഭരണാധികാരിയായിരുന്നു സ്വാതി തിരുനാൾ. മലയാളം, സംസ്കൃതം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അഞ്ഞൂറിലധികം കൃതികൾ സ്വാതി തിരുനാൾ രചിച്ചിട്ടുണ്ട്. നാടൻ പാട്ടുകൾ. തലമുറ തലമുറയായി പാടി കൈമാറി വരുന്ന ഗ്രാമീണ ഗാനങ്ങളാണ് നാടൻ പാട്ടുകൾ. കൃഷി, കൈത്തൊഴിലുകൾ, വിനോദം, ആചാരങ്ങൾ, ജീവിത രീതികൾ എന്നിങ്ങനെ അനേകം വിഭാഗത്തിലുള്ള നാടൻ പാട്ടുകളുണ്ട്. തലമുറകളായി ലഭിച്ച അറിവ്, അനുഭവം എന്നിവ നാടൻ പാട്ടിൽ കാണാം. ഞാറ്റുപാട്ട്. ഞാറ് പറിച്ചു നടന്ന സ്ത്രീകൾ നടീലിൻ്റെ താളത്തിനൊത്ത് പാടുന്ന നാടൻ പാട്ടാണ് ഞാറ്റുപാട്ട് അഥവാ നാട്ടിപ്പാട്ട്. ആയാസരഹിതമായി പണി ചെയ്യാനും ഉത്സാഹത്തിനും മാനസികോല്ലാസത്തിനും ഇത് ഉപകരിക്കുന്നു. വടക്കൻ പാട്ട്. മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഗാനശാഖയാണ് വടക്കൻ പാട്ടുകൾ. രാജ്യം നാടുവാഴികളുടെ കീഴിലായിരുന്ന കാലത്ത് ആയുധ പരിശീലനം നൽകുന്ന കളരികൾ പ്രവർത്തിച്ചു പോന്നു. ആളുകൾ തമ്മിൽ തർക്കമോ പരിഹരിക്കാൻ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളോ വന്നാൽ അങ്കം കുറിക്കുക എന്ന് അന്ന് പതിവായിരുന്നു. ഇരുവിഭാഗവും കരുത്തരായ അങ്കച്ചേകവന്മാരെ അങ്കം വെട്ടുന്നതിന് നിയോഗിക്കും. അങ്കച്ചേകവരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച തുടങ്ങിയവരുടെ വീരസാഹസികത വർണ്ണിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. അടുത്തത് മാപ്പിളപ്പാട്ടുകൾ. തനത് പ്രത്യേകതകളുള്ള കാവ്യരചനകളാണ് മാപ്പിളപ്പാട്ടുകൾ. കേരള കേരളീയ സമൂഹത്തിന് മാപ്പിളപ്പാട്ടിനെ പരിചയപ്പെടുത്തിയ മഹാനായ കവിയാണ് മോയിൻകുട്ടി വൈദ്യർ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേരളത്തിലെ കലാരൂപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇനിയും വീണ്ടും പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you.